കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
ഈ ദിവസം പ്രഭാതത്തിൽ നാം കർത്താവിൻ്റെ അനുഗ്രഹത്തിനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എങ്ങനെയാണ് നാം ഈശോയാൽ അനുഗ്രഹിക്കപ്പെടുക? ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. നമ്മളെ തന്നെ താഴ്ത്തുന്നവനെയാണ് ദൈവം ഉയർത്തുക എന്നാണ് വചനം പറയുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിന്റെ തിരുമുമ്പിൽ താഴ്മയോട് നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. എളിമയുള്ളവനെയാണ് ദൈവം ഉയർത്തുക. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന മൂലപാപം അഹങ്കാരമാണ്. ഈ നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മളെ പ്രാപ്തരാക്കുവാനായി ദൈവം നൽകിയിരിക്കുന്ന വഴികളിൽ ഒന്നാണ് നോമ്പും ഉപവാസവും. പഴയ നിയമത്തിൽ ബാബിലോൺ വിപ്രവാസത്തിൽ നിന്നും ജെറുസലേമിലേക്ക് ദൈവജനത്തെ നയിക്കുന്ന എസ്രായെ കുറിച്ച് എസ്രായുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അതിൽ എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാക്കുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹോവ നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു. എസ്രാ ഉപവാസം പ്രഖ്യാപിച്ചത് ദൈവസന്നിധിയിൽ ആ ജനത്തെ എളിമപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്, അവരുടെ യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ഒരു നോമ്പുകാലത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് തിരിച്ചറിയാം, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് എന്നെ തന്നെ എളിമപ്പെടുത്തി എൻ്റെ പാപങ്ങളെയും ബലഹീനതകളെയും അഹന്തയെയും എല്ലാം തിരിച്ചറിയുമ്പോഴാണ് ഉപവസിക്കാനും നോമ്പെടുക്കാനായി ഞാൻ തയ്യാറാകുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അഹങ്കാരം വെടിഞ്ഞ് എളിമയിലൂന്നിയ ഒരു നോമ്പിലൂടെ നമുക്ക് കടന്നു പോകാം. അതിലൂടെ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നിങ്ങൾ വായിക്കുന്നു, തന്നെ തന്നെ ശൂന്യനാക്കിയ ഈശോ ഈശോ സ്വയം എളിമപ്പെടുത്തിയതിലൂടെ ദൈവം അവനെ എല്ലാ നാമങ്ങൾക്കും ഉപരിയായി ഉയർത്തി. ഈ ഒരു നോമ്പുകാലത്തിൽ ഞങ്ങളും ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ്, ഞങ്ങളുടെ ബലഹീനതകൾ തിരിച്ചറിഞ്ഞ്, ഞങ്ങളുടെ പാപപ്രവണതകൾ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ, അങ്ങയുടെ മുറിവേറ്റ കരം കൊണ്ട് എല്ലാവരും അനുഗ്രഹിക്കുക. എല്ലാ രോഗികളെയും, എല്ലാ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവരെയും, എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവരെയും, പരീക്ഷയ്ക്കായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരുമായ കുട്ടികളെയും, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ പെടുന്നവരെയും, എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് വയനാട്ടിലുള്ള റോയ് എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. അറുപത് വയസ്സുള്ള ഈ സഹോദരൻ പത്ത് വർഷമായി അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുന്ന വ്യക്തിയാണ്. എങ്കിലും ദൈവവചനം പ്രഘോഷിക്കാനായി സമയം കണ്ടെത്തുന്ന ഈ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇദ്ദേഹം നമ്മുടെ പ്രാർത്ഥനാ സഹായം മാത്രമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ നിയോഗത്തിൽ ഇദ്ദേഹത്തെ കുടുംബത്തെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.